Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹ വന്ദനം. കർത്താവിൻ്റെ വലിയ കരുണ, കൃപ, ദയ നമ്മുടെ മേൽ ചൊരിഞ്ഞു. അതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഒരു അവസരം കർത്താവ് ഒരുക്കി തന്നു. അതിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവവചനം ധ്യാനിക്കുന്നതും പഠിക്കുന്നതും ഒരു വിശുദ്ധനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അത് ജീവനാണ്. കാരണം നമുക്കറിയാം, യോഹന്നാൻ 6:63 കർത്താവ് പറഞ്ഞു, ഞാൻ ഈ വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഈ വചനം ആത്മാവും ജീവനുമാണ്. നമ്മൾ ഈ വചനം കേൾക്കുക, അത് പിന്നെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ ധാരാളമായി വസിക്കണം, ധാരാളമായി വസിക്കണം. വചനത്തിന് നമ്മളെ ശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കുവാനും ആശ്വസിപ്പിക്കുവാനും എല്ലാം കഴിവുണ്ട്. വചനം നമുക്കെല്ലാമാണ്. നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. ഈ വചനത്താലാണ് നമ്മൾ വീണ്ടും ജനിച്ചത്. അതുകൊണ്ട് ദൈവവചനം തുടർമാനമായി കേൾക്കുന്നത് ഒരു വിശുദ്ധനോടുള്ള ബന്ധത്തിൽ അത് വളരെ അനുഗ്രഹിക്കപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ചിന്തിച്ചതുപോലെ നമ്മൾ എവിടെയാണ് പ്രശംസിക്കേണ്ടത്, നമ്മൾ എന്തിൽ പ്രശംസിക്കാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ യിരെമ്യാ പ്രവചനം 9-ാം അധ്യായം 23ഉം 24ഉം വാക്യങ്ങളിലൂടെ നമ്മൾ ചിന്തിക്കാൻ ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം 23-ാം വാക്യത്തിൽ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ. അത് നമ്മൾ വഞ്ചിക്കപ്പെടാവുന്ന, നമ്മൾ യഥാർത്ഥത്തിൽ ശത്രുവിൻ്റെ ചതിവിൽപ്പെടാവുന്ന കാര്യങ്ങളായിരുന്നു, സൂക്ഷ്മതയോടെ പോയില്ലെങ്കിൽ. അത് ഞാൻ ഒരു പ്രാവശ്യം ആ വാക്യം രണ്ടും വായിക്കാം. യിരെമ്യാ പ്രവചനം 9-ാം അധ്യായം 23ഉം 24ഉം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്, ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്, ധനവാൻ തൻ്റെ ധനത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ, ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത് എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ ദൈവം ഏത് കാര്യത്തിൽ പ്രസാദിക്കുന്നോ അതിലാണ് നമ്മൾ വാസ്തവത്തിൽ നമുക്ക് സന്തോഷിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്രശംസിക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അതെന്തൊക്കെയായിരുന്നു? ഒന്ന് ജ്ഞാനത്തിൽ, രണ്ട് ബലത്തിൽ, മൂന്ന് ധനത്തിൽ. ഇതിൻ്റെ എല്ലാം അപകടാവസ്ഥ വന്നു പോയത് നമ്മൾ വളരെ ലളിതമായ നിലയിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പറഞ്ഞാൽ, നമ്മൾ പ്രശംസിക്കേണ്ട കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? മൂന്ന് കാര്യമാണ്: ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ ന്യായം, ദൈവത്തിൻ്റെ നീതി. അപ്പം ദൈവം ദയയുള്ളവനാണ്, നമ്മൾ ഓരോ ദിവസവും എന്തുമാത്രം ദൈവത്തിൻ്റെ ദയ അനുഭവിക്കുന്നവരാണ്. പ്രത്യേകിച്ചും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നത് യഥാർത്ഥമായും മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് മാത്രമാണ്. കാരണം ദൈവത്തിൻ്റെ ദയയില്ലായിരുന്നെങ്കിൽ നമുക്ക് മാനസാന്തരപ്പെടാൻ പോലും കഴിയില്ലായിരുന്നു. നമുക്കറിയാം, റോമാലേഖനം അതിൻ്റെ 2-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോഴത്തേക്കും, റോമാലേഖനം 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവൻ്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? അപ്പം ദൈവം ഒരു വ്യക്തിയോട്, കഠിനനായ വ്യക്തിയോട്, ഒരു പാപിയോട് ദയ ചെയ്തെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് മാനസാന്തരപ്പെടാൻ പറ്റൂ. അങ്ങനെ മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ ജീവൻ പ്രാപിക്കാൻ കഴിയൂ. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ പിന്നെ പത്രോസ് മറ്റുള്ളവരോട് പറയുന്ന ആ സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 11:18, അവർ ഇത് കേട്ടപ്പോൾ മിണ്ടാതിരുന്നു. അങ്ങനെ ആയാൽ ദൈവം ജാതികൾക്കും ജീവപ്രാപ്തിക്കായി മാനസാന്തരം നൽകിയല്ലോ എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പം മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിക്കാണ് ജീവന്റെ പ്രാപ്തി ഉണ്ടാകുന്നത്. മാനസാന്തരപ്പെടുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. നോക്കുക, നമുക്ക് ഇന്ന് അനേക വിശുദ്ധന്മാരും അവർക്ക് മാനസാന്തരപ്പെടാൻ പോലും കഴിയാത്തത് അവര് ദൈവത്തിൻ്റെ ദയ തുച്ഛീകരിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. വളരെ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ദൈവമക്കളെ. ഇന്ന് അനേകരും വളരാൻ കഴിയാത്തത്, വളർച്ച അത് ഓരോ ദിവസവും നമ്മുടെ മാനസാന്തരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ 2 തിമോത്തിയോസ് 2-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത് 2 തിമോത്തി 2-ാം അധ്യായം അതിൻ്റെ 25-ാം വാക്യം ഞാൻ വായിക്കാം. വിരോധികൾക്ക് ദൈവം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിനായി മാനസാന്തരം നൽകുമോ എന്നും. കണ്ടോ? അപ്പം സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാൻ മാനസാന്തരം ആവശ്യമാണ്. മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. നോക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ ദയ, ദൈവത്തിൻ്റെ ന്യായം, ദൈവത്തിൻ്റെ നീതി, ഇത് നമ്മൾ അറിയണം. നമ്മളെ ഇന്ന് പുലർത്തുന്നത്, ഇന്ന് നമ്മൾ എന്തെങ്കിലും ആയിരിക്കുന്ന ദൈവത്തിൻ്റെ ദയ. ദൈവത്തിൻ്റെ ദയ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും അനുഭവമാക്കാൻ കഴിയൂ. നമ്മൾ ദൈവത്തിൻ്റെ പരിപാലനം എത്ര ശ്രേഷ്ഠമാണെന്ന് നമുക്ക് വെളിപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്ന ദൈവിക നന്മകൾ, അനുഗ്രഹങ്ങൾ. നമ്മൾ ഇന്ന് ഭക്ഷിച്ചു. എവിടുന്നാണ് ഭക്ഷിച്ചേ? ആ ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ ദയയാണ്, ദൈവം തന്നതുകൊണ്ടാണ്.
മനസ്സിലാക്കണം. നമ്മൾ പിന്നെ ഞാൻ വളരെ മഹത്വപൂർണമായ ഒരു വചനം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പിന്നെ സഭാപ്രസംഗി അതിൻ്റെ രണ്ടാം അധ്യായം, സഭാപ്രസംഗി അതിൻ്റെ രണ്ടാം അധ്യായം 25-ാം വാക്യമാണ്. അവൻ നൽകിയിട്ടില്ലാതെ ആർ ഭക്ഷിക്കും, ആർ അനുഭവിക്കും? നോക്കണേ, അവൻ നൽകിയിട്ടില്ലാതെ ആർ ഭക്ഷിക്കും, ആർ അനുഭവിക്കും? അപ്പോൾ ദൈവം തന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഭക്ഷിക്കുവാൻ പോലും കഴിയൂ. നമുക്ക് ലഭിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ ദയ കൊണ്ട് ലഭിക്കുന്നതാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ഏതെങ്കിലും യോഗ്യത കൊണ്ടോ അർഹത കൊണ്ടോ ലഭിക്കുന്നതല്ല, ദൈവത്തിൻ്റെ ദയ. എന്നാ അതുകൊണ്ടാണ് നമ്മൾ ഈ സങ്കീർത്തനത്തിൽ 104-ാം സങ്കീർത്തനം അതിൻ്റെ 27, 28 വാക്യങ്ങൾ വായിക്കുമ്പോൾ, തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെയും നിന്നെ കാത്തിരിക്കുന്നു. നീ കൊടുക്കുന്നതിനെ അവ പെറുക്കുന്നു. തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും അനുഭവിക്കുന്നത് ദൈവം തരുന്നതാണ്. അപ്പോൾ ദൈവം നമുക്ക് തരുന്നത് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ 21-ാം വാക്യം വായിച്ചോട്ടെ. ബാലസിംഹങ്ങൾ ഇരയ്ക്കായി അലറുന്നു, അവ ദൈവത്തോട് തങ്ങളുടെ ആഹാരം ചോദിക്കുന്നു. അപ്പം കാട്ടിലെ രാജാവായ സിംഹമെന്ന് പറയുന്നതിന് ആരാ ആഹാരം കൊടുക്കുന്നേ? അത് തൻ്റെ കഴിവുകൊണ്ട് നേടുന്നതാണോ? അല്ല, ദൈവം കൊടുക്കുന്നതാ പ്രിയമുള്ളവരെ. ദൈവം കൊടുക്കുന്നത് കൊണ്ടാണ് അതിനും ജീവിക്കുവാൻ അല്ലെങ്കിൽ ഭക്ഷിക്കുവാൻ ഉണ്ടാകുന്നത്. ഈ ഒരു സത്യത്തെ നമ്മൾ എത്രമാത്രം മനസ്സിലാക്കണം. ദൈവം കൊടുക്കുന്നില്ല എങ്കിൽ നമ്മൾ അതിൻ്റെ 147-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ, 147-ാം സങ്കീർത്തനം അതിൻ്റെ 9-ാം വാക്യം, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അതാതിൻ്റെ ആഹാരം കൊടുക്കുന്നു. കണ്ടോ? ഓരോ ജീവികൾക്കും അതാതിൻ്റെ ആഹാരം കൊടുക്കുന്നു. നോക്കുക, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ജീവി പട്ടിണി കിടന്ന് മരിക്കുന്നത്? ദൈവം എല്ലാത്തിനും അതാതിൻ്റെ ആഹാരം തക്ക സമയത്ത് കൊടുക്കുന്നു. വളരെ വിലപ്പെട്ട ഒരു സത്യമാണ് ദൈവമക്കളെ. ദൈവം അതിനുവേണ്ടി കരുതുന്നു. നമ്മൾ പിന്നെ 136-ാം സങ്കീർത്തനം അതിൻ്റെ 25-ാം വാക്യത്തിൽ വായിക്കുന്നത്, 136-ൻ്റെ 25, സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കണ്ടോ? സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്നവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന്.
ദൈവത്തിൻ്റെ ദയയാണ് നമുക്ക് ആഹാരം പോലും ലഭിക്കുന്നത്. ചിന്തിക്കുക, നമ്മൾ ദൈവത്തിൻ്റെ ദയയെ ഓർത്ത്, ദൈവത്തിൻ്റെ കരുണയെ ഓർത്ത് നമ്മൾ എത്രമാത്രം ദൈവത്തെ സ്തുതിക്കണം. 145-ാം സങ്കീർത്തനം അതിൻ്റെ 15-ഉം 16-ഉം വാക്യം വായിക്കുമ്പോൾ, അതിൻ്റെ 15-ഉം 16-ഉം വാക്യം, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. കണ്ടോ, നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. നീ തൃക്കൈ തുറന്ന് ജീവനുള്ളതിനൊക്കെയും പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. എത്ര വലിയ കാര്യമാണ്, എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കണം. അപ്പം എന്നിട്ട് അതിൻ്റെ 17-ാം വാക്യം വായിക്കുമ്പോഴത്തേക്കും യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാൻ. അപ്പം ഇവിടെ ദൈവത്തിൻ്റെ നീതിയാണ് ഇതിനെല്ലാം കാരണമാക്കുന്നതെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ നീതി നോക്കുക, ദൈവം നീതിമാനാ പ്രിയമുള്ളവരെ, അവരെല്ലാവരെയും കരുതുന്നവനാ. നമ്മൾ ചിന്തിക്കണം, ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ ന്യായം. നമ്മൾ ദാനിയേൽ പ്രവചനം അതിൻ്റെ 4-ാം അധ്യായം 37-ാം വാക്യം വായിക്കുമ്പോൾ, ദാനിയേൽ അതിൻ്റെ 4-ാം അധ്യായം 37-ാം വാക്യം, സ്തോത്രം, ദാനിയേൽ 4:37. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവൻ്റെ വഴികൾ ന്യായവുമാകുന്നു. ദൈവത്തിൻ്റെ വഴികൾ ന്യായമായ വഴികളാണെന്ന് നെബൂഖദ്നേസർ തൻ്റെ അനുഭവത്തിൽ നിന്നും പ്രസ്താവിക്കുക. നമ്മൾ ചിന്തിക്കണം. നെബൂഖദ്നേസറിന് അവൻ്റെ അഹങ്കാരത്തിന് ശിക്ഷ ലഭിച്ചു. അപ്പോൾ അത് ദൈവം തന്നോട് ചെയ്ത ന്യായമാണെന്നാ ഇപ്പോൾ അംഗീകരിക്കുന്നേ. ചിന്തിക്കുക, ദൈവം ആരോടും അന്യായം ചെയ്യുകയില്ല. ദൈവം എല്ലാവരോടും ന്യായമായി പ്രവർത്തിക്കുന്നു. ദൈവം എല്ലാവരോടും നീതിയായി പ്രവർത്തിക്കുന്നു. ഈ ഒരു അറിവ് നമുക്ക് എത്ര ശ്രേഷ്ഠമാണ്. ഈ ഒരു അറിവ് വെച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ. അതുകൊണ്ട് വിശുദ്ധന്മാരോടുള്ള ബന്ധത്തിൽ നമ്മൾ പ്രശംസിക്കേണ്ട ഒരു 7 കൂട്ടം കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ആ സമയത്തിനുള്ളിൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒന്നാമത്തെ കാര്യം 1 കൊരിന്ത്യർ അതിൻ്റെ 1-ാം അധ്യായം 31-ാം വാക്യമാണ്. 1 കൊരിന്ത്യർ 1:31. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്ന പോലെ ആകേണ്ടത് തന്നെ. നോക്കുക, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. അപ്പം നമ്മുടെ പ്രശംസ കർത്താവിലായിരിക്കണം.
എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അത് അറിഞ്ഞിരിക്കുന്നത് എത്ര ശ്രേഷ്ഠമാണ്. അതിൻ്റെ 26 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവും. ഞാനത് പെട്ടെന്ന് വായിക്കാം. ഇതെല്ലാം ഒരുപാട് വിശദീകരിക്കാണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വലിയ വ്യാഖ്യാനത്തിലേക്കൊന്നും പോകാത്തത്. തിരുവചനത്തെ തിരുവചനം കൊണ്ട് തന്നെ നമുക്ക് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അവിടെ എന്തുകൊണ്ട് നമ്മൾ കർത്താവിൽ പ്രശംസിക്കണം? അത് നമ്മുടെ ദൈവത്തിൻ്റെ നമ്മളോടുള്ള തിരഞ്ഞെടുപ്പിൻ്റെ മഹത്വം മനസ്സിലാക്കിയ. അതിന് 26 മുതലുള്ള വാക്യം വായിക്കാം. സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടത് തന്നെ. നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു. അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്നും ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. എന്നിട്ടാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ബലഹീനരായിരുന്നു. നോക്കുക, നമ്മൾ ഭോഷന്മാരായിരുന്നു, നമ്മൾ എങ്ങനെയുള്ളവരായിരുന്നു? നമ്മൾ കുലഹീനരായിരുന്നു, നമ്മൾ നികൃഷ്ടരായിരുന്നു, നമ്മൾ ഏതുമില്ലാത്തവരായിരുന്നു. നമ്മളെ ദൈവം തൻ്റെ മഹത്വത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത് കൊണ്ട് നമ്മളെങ്ങനെ ആ കർത്താവിൽ പ്രശംസിക്കാതിരിക്കും? ഉള്ളവരെ, നമ്മുടെ ഏതെങ്കിലും യോഗ്യത കൊണ്ടല്ല ദൈവം നമ്മളെ തിരഞ്ഞെടുത്തേ. നോക്കുക, ദൈവത്തിന് നമ്മളോട് കൃപ തോന്നി, ദൈവത്തിന് നമ്മളോട് ദയ തോന്നി. എനിക്ക് ദയ തോന്നണമെന്നുള്ളവരോട് ഞാൻ ദയ ചെയ്യും, എനിക്ക് കരുണ ചെയ്യണമെന്ന് തോന്നുന്നവരോട് ഞാൻ കരുണ ചെയ്യും എന്ന് മോശയോട് അരുളി ചെയ്ത ദൈവത്തിന് ഈ തലമുറയിൽ നമ്മളോട് ഭയങ്കര ദയ തോന്നി. നമ്മുടെ യാതൊരു യോഗ്യതയും നോക്കാതെ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്ത് ഇന്ന് ക്രിസ്തുവിൽ ആക്കി വെച്ചു. അതുകൊണ്ടാണ് ഇവിടെ വചനം പറയുന്നത്, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ നമ്മുടെ പ്രശംസ കർത്താവിലുള്ള പ്രശംസയാണ്. രണ്ടാമത് നാം പ്രശംസിക്കേണ്ട വിഷയം എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ റോമാലേഖനം 5-ാം അധ്യായം, അതിൻ്റെ റോമാലേഖനം 5-ാം അധ്യായം 3-ഉം 4 വാക്യമാണ്. അത് തന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശയും ഉളവാക്കുന്നു എന്നറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. അപ്പം ഒരു വിശുദ്ധന്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ദൈവം അനുവദിക്കും.
നമുക്കറിയാം, എല്ലാ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്കും ദൈവം കൊടുത്തിരിക്കുന്ന ഒരു കൃപാവരമാണ് കഷ്ടം സഹിക്കാനുള്ള വരമെന്ന് ഫിലിപ്പിയർ 1:29 നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വസിക്കാൻ മാത്രമല്ല, അവനുവേണ്ടി കഷ്ടം സഹിക്കാനും നമുക്ക് കൃപ ലഭിച്ചിരിക്കുന്നു, വരം ലഭിച്ചിരിക്കുന്നു. വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ കഷ്ടതയുടെ നേട്ടങ്ങൾ നമ്മൾ മനസ്സിലാക്കിയോ? ഈ കഷ്ടങ്ങളിലൂടെ അല്ലാതെ ദൈവം ആഗ്രഹിക്കുന്ന ആത്മീയ സവിശേഷത ഉള്ളവരായി നമ്മൾ മാറുകയില്ല. അപ്പോൾ ഈ കഷ്ടത എന്താ കൊണ്ടുവരുന്നറിയോ? കഷ്ടത സഹിഷ്ണുത കൊണ്ടുവരുന്നു. സഹിഷ്ണുതയിലൂടെ നമ്മൾ സിദ്ധരായിത്തീരുന്നു. അതിലൂടെ നമ്മുടെ പ്രത്യാശ വർദ്ധിക്കുന്നു. അപ്പം ഇന്ന് ഈ കഷ്ടങ്ങളിലൂടെ പോകാത്തൊരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ കർത്താവിൽ വളരാൻ കഴിയുന്നില്ല. അവര് സിദ്ധന്മാരായി തീർന്നില്ല, അവരിൽ സഹിഷ്ണുതയില്ല. അപ്പോൾ ദൈവം വച്ചിരിക്കുന്ന ആ പാത, ഇടുക്കവും ഞെരുക്കവുമുള്ള ആ പാത, ജീവന്റെ പാത കണ്ടെത്തുന്നവർ ചുരുക്കം. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ യഥാർത്ഥമായും ആ കഷ്ടതയുടെ പാതയിലൂടെയാണോ നമ്മൾ കടന്നു പോകുന്നത് നമ്മൾ സസൂക്ഷ്മം പരിശോധിക്കണം. എവിടെയെങ്കിലും ഒരു വിശാല വഴി കിട്ടിയാൽ അതിലേ പോകാൻ ആഗ്രഹിക്കുന്നവരല്ലേ ഇന്ന് പലരും. എന്നാൽ അങ്ങനെയുള്ളവർക്ക് വളരെ നഷ്ടങ്ങൾ നിത്യതയിൽ സംഭവിക്കും എന്നതിന് യാതൊരു തർക്കവുമില്ല. ഇന്ന് അനേകരും ഈ ഇടുക്കവും ഞെരുക്കവുമുള്ള ജീവന്റെ പാത വിട്ട് വിശാലമായ പാതയിലൂടെ, എന്ന് പറഞ്ഞാൽ തൻ്റെ ഇഷ്ടപ്രകാരം, ദൈവ ഇഷ്ടപ്രകാരമല്ല, തൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അതൊരു വലിയ വഞ്ചനയാണ്. അത് പ്രത്യേകം മനസ്സിലാക്കണം. മൂന്നാമത് നമ്മൾ പ്രശംസിക്കേണ്ടതായിരിക്കുന്ന പ്രശംസാ വിഷയം എന്നുള്ളത് പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ ഗലാത്യ ലേഖനം അതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യമാണ്. ഗലാത്യ ലേഖനം അതിൻ്റെ 6-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം അവിടെ വായിക്കുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ തൻ്റെ പ്രശംസ എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശാണ്, ക്രൂശിലാണ്. അപ്പോൾ കർത്താവ് ക്രൂശിൽ എനിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്നൊന്ന് കാണണം. അത് കാണുന്ന ഒരു വിശുദ്ധന് അവനെ പ്രശംസിക്കാൻ വേറെ ഒന്നും ഉണ്ടായില്ല. ഒരിക്കൽ ക്രൂശെന്ന് പറഞ്ഞാൽ അത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ ശാപവും ഇടർച്ചയുമാണ്. എന്നാൽ ഇവിടെ പൗലോസ് ശ്ലീഹ ക്രൂശിൽ പ്രശംസിക്കുകയാണ്. കാരണം നമ്മുടെ ശത്രുവായ പിശാചിന്റെ മേൽ ദൈവം ജയമെടുത്തത് ക്രൂശിലാണ്. ക്രൂശിൽ എല്ലാത്തെയും എല്ലാ അധികാരങ്ങളെയും അവിടുന്ന് അടിയറ വെപ്പിച്ചു. പിശാചിന്റെ മേൽ ജയോത്സവം കൊണ്ടാടി. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജീവന്റെ ആ ഒഴുക്ക് വരുന്നത് ക്രൂശിൽ നിന്നാണ്. ആ ക്രൂശിൽ നമ്മൾ ആ ദൈവത്തിൻ്റെ സ്നേഹം അതൊന്ന് കാണണം. ദൈവത്തിന് നമ്മളോടുള്ള ആ സ്നേഹം, ദൈവം നമുക്ക് വേണ്ടി നീതി നിവർത്തിച്ചത് ക്രൂശിലാണ്.
നമ്മളെ നമ്മളാക്കി തീർക്കുന്നത് ഈ ക്രൂശ. പൗലോസ് ശ്ലീഹായ്ക്ക് അത് മനസ്സിലായി. ഒരിക്കല് ലോകപ്രകാരമുള്ള പ്രസിദ്ധിക്ക് വേണ്ടി ഓടിയ പൗലോസ് ശ്ലീഹ ഇവിടെ ഇതാ ക്രൂശിൽ പ്രശംസിക്കുകയാണ്. കാരണം തനിക്ക് വേണ്ടി മരിച്ച ആ കർത്താവായ യേശു ക്രിസ്തു, ആ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശില്ലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ആയിത്തീരുകയില്ല, ഈ നിത്യതയുടെ പ്രത്യാശ എന്നെ ഭരിക്കുകയില്ല, എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ള ആ സത്യം തനിക്ക് വെളിപ്പെട്ടു. നോക്കണേ, കാരണം ന്യായപ്രമാണത്താൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിങ്കലെ വിശ്വാസത്തല്ലാതെ ആർക്കും നീതീകരിക്കപ്പെടാൻ കഴിയില്ല. താൻ വളരെ ന്യായപ്രമാണമൊക്കെ അച്ചിട്ടായി പാലിച്ച വ്യക്തിയാണെങ്കിലും അതിലൂടെ തനിക്ക് സ്വർഗപ്രാപ്തി ഉണ്ടാകുമായിരുന്നില്ല. നോക്കുക, എത്ര ശ്രേഷ്ഠമായ കാര്യമാണ്. അപ്പം ലോകത്തിനോടുള്ള വിഷയത്തിൽ നിന്നെല്ലാം വേർപെടുത്തുന്ന ഈ ക്രൂശിലാണ് തൻ്റെ പ്രശംസ. അതെ ദൈവമക്കളെ, നമ്മൾ ലോകസ്നേഹികളായി മാറുമ്പോൾ വാസ്തവത്തിൽ കർത്താവ് ക്രൂശിൽ നമുക്ക് വേണ്ടി ചെയ്തതിനെ നമ്മൾ തുച്ഛീകരിക്കുക. നമ്മൾ ചിന്തിക്കണം, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. അവരെ വ്യഭിചാരിണികളായുള്ളവരെ എന്നാണ് യാക്കോബ് 4:4 യാക്കോബ് വിളിക്കുന്നത്. യോഹന്നാൻ പറയുന്നത് 1 യോഹന്നാൻ 2:15, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. അപ്പോൾ നമ്മൾ ലോകത്തിന് വേർപെടുത്തുന്ന ഈ ക്രൂശ്, അതിൽ നമുക്ക് പ്രശംസിക്കാൻ കഴിയണം. യഥാർത്ഥ നമ്മുടെ പ്രശംസാ വിഷയം ക്രൂശായിരിക്കണം. അതാണ് ഇവിടെ പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓക്കെ, ഇനി നാലാമത്തെ കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ നമ്മൾ പ്രശംസിക്കണം. റോമാലേഖനത്തിലേക്ക് വീണ്ടും വരുന്നു. അതിൻ്റെ 5-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ വായിക്കുന്നത്. നാം ദൈവ തേജസ്സിൻ്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രശംസ നമ്മുടെ ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ നമ്മുടെ കർത്താവ് വെളിപ്പെടുമ്പോൾ അതേ തേജസ്സുള്ളവരായി നമ്മൾ മാറാൻ പോവുകയാണ്. ഇത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന പ്രത്യാശയാണ്. അപ്പോൾ രക്ഷിക്കപ്പെട്ട എല്ലാവരിലും ഈ പ്രത്യാശ ഭരിക്കുന്നുണ്ട്. മാത്രമല്ല, കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തു. യോഹന്നാൻ 14:3, ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. അപ്പം നമ്മളെ ചേർക്കുവാൻ താൻ വരും. അന്ന് നമ്മളെല്ലാവരും ആ തേജസ് ധരിച്ചവരായി മാറും. നമ്മളെല്ലാവരും തേജസ് ധരിച്ചവരായി കർത്താവിനെ താൻ ആയിരിക്കുന്ന പോലെ കാണും എന്ന് 1 യോഹന്നാൻ 3:2 നമ്മൾ വായിക്കുന്നുണ്ട്. ഫിലിപ്പിയർ 3:21 വായിക്കുന്നുണ്ട്. നമ്മുടെ ഈ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അതെങ്ങനെ നമ്മൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റും? നമ്മുടെ ഭാവനയ്ക്കെല്ലാം അപ്പുറമായ ഒരു കാര്യമാണ്.
ഇത് ഭാവിയിൽ നടക്കാൻ പോകുകയാ. അത് ഇന്ന് വേണമെങ്കിൽ സംഭവിക്കാം. നമ്മുടെ കർത്താവ് ഏത് സമയത്തും വരാം. നമ്മുടെ കർത്താവിൻ്റെ വരവിൻ്റെ ഏറ്റവും അടുത്ത സമയത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു സ്ത്രീ പറയുകയാണ്, അവിടുത്തെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ നാം പ്രശംസിക്കുന്നു. അഞ്ചാമത്തെ കാര്യം നമ്മൾ വായിക്കുന്നത് പിന്നെ സങ്കീർത്തനം അതിൻ്റെ 9-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൻ്റെ അവസാനം, നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന്. അപ്പോൾ ദൈവത്തിൻ്റെ രക്ഷയിൽ സന്തോഷിക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന രക്ഷ, ഈ രക്ഷയിൽ സന്തോഷിക്കുന്നവനാ ഒരു ദൈവ പൈതൽ. അല്ലെങ്കിൽ അവൻ്റെ പ്രശംസ കർത്താവ് തന്നിരിക്കുന്ന രക്ഷയാണ്. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ ഈ സന്തോഷം മതിച്ചുകൊണ്ടിരിക്കും. അത് സങ്കീർത്തനം 21:1 വായിക്കുന്നുണ്ട്. യഹോവേ യഹോവേ, രാജാവ് നിന്റെ ബലത്തിൽ സന്തോഷിക്കുന്നു, നിന്റെ രക്ഷയിൽ അവൻ ഏറ്റവും ഉല്ലസിക്കുന്നു. ദൈവത്തിൻ്റെ രക്ഷയിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരനുഭവം നമുക്ക് ലഭിക്കാവുന്ന കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യം നമ്മളിതിനു മുമ്പ് ചിന്തിച്ചതാ. പിന്നെ ലൂക്കോസ് 10:20 നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നത് അത്രയും സന്തോഷിപ്പിൻ. രക്ഷിക്കപ്പെടുന്ന നമ്മുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ ഏറ്റവും വലിയൊരു ആധാരം. അത് നമുക്കൊരു പ്രശംസാ വിഷയമാണ്. നമുക്ക് വളരെ ധൈര്യം തരുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് പ്രശംസിക്കണ്ടേ? രക്ഷിക്കപ്പെട്ട നമുക്ക് നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു എന്നുള്ള ആ അറിവിൽ നമ്മൾ എത്രമാത്രം സന്തോഷിക്കാനും പ്രശംസിക്കാനും നമുക്ക് കഴിയണം. ആറാമത്തെ കാര്യം പൗലോസിലൂടെ പറയുന്നത് 2 കൊരിന്ത്യർ അതിൻ്റെ 12-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങളാണ്. അവിടെ തന്നെ വായിക്കുന്നത്, ദൈവം തൻ്റെ ആ അസുഖത്തിൽ നിന്നും വിടുതൽ നൽകേണ്ടതിന് 3 വട്ടം പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് കൊടുത്ത ഉത്തരം ഇതായിരുന്നറിയാമോ? അതിൻ്റെ അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. ഉണ്ടോ? ഓരോരുത്തരെ പറയാണ്, ഞാൻ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. എന്തുകൊണ്ടാ? ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ എന്നിലേക്ക് ദൈവം ധാരാളം കൃപ പകരുന്നു. എന്നിട്ട് അതിൻ്റെ 10-ാം വാക്കോട് നോക്കണേ, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു.
കാരണം ആ സമയത്ത് ദൈവം ധാരാളമായിട്ട് കൃപ പകരുകയാണ്, ധാരാളമായിട്ട് കൃപ പകരുകയാണ്. വാസ്തവത്തിൽ ദൈവമക്കളെ, ഇതൊക്കെയല്ലേ നമ്മൾ യഥാർത്ഥത്തിൽ പ്രശംസിക്കേണ്ടത്? ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിച്ച് അവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പ് ലേഖനം അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യമാണ്. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു വാക്യമാണ്. പിന്നെ അത് 3-ാം വാക്യത്തിൻ്റെ 3-ാം വാക്യം അവിടെ വായിക്കുന്നത്, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും, ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും. അതാ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രശംസ എപ്പോഴും ക്രിസ്തുയേശുവിലാണ്. കർത്താവിനെ കൂടാതെയുള്ളൊരു പ്രശംസ നമുക്കില്ല. ക്രിസ്തുയേശുവിൽ നമുക്കെല്ലാമുണ്ട്. അതുകൊണ്ട് ഒരു ഭക്തന് പ്രശംസിക്കാൻ കഴിയുന്നത് ക്രിസ്തു യേശുവിലാണ്. അവിടുന്ന് നമുക്ക് വേണ്ടി എന്തെല്ലാം ആയിത്തീർന്നു. ഞാൻ ഇന്നായിരിക്കുന്നത് ഈ ക്രിസ്തു യേശുവിൻ്റെ കൃപയാലാകുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയണം. എത്ര അനുഗ്രഹീതമായൊരു കാര്യമാണ്. അതുകൊണ്ട് നാം ഒരു വിശുദ്ധൻ, രക്ഷിക്കപ്പെട്ടൊരു ദൈവത്തിൽ, അവര് ദൈവത്തിൻ്റെ ദയയും ന്യായവും നീതിയും മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ദയയും ന്യായവും നീതിയുമാണ് ഇന്ന് ഞാൻ ഈ അനുഗ്രഹീത പദവിയിൽ എത്തുവാനായിട്ട് കാരണമായത്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പ്രശംസിക്കേണ്ട 7 കാര്യങ്ങളാണ് ഞാൻ ഈ ചെറിയ സമയത്തിനുള്ളിൽ പറഞ്ഞത്. ഒരിക്കൽ കൂടി അത് പെട്ടെന്നൊന്ന് പറഞ്ഞ് ഞാൻ ക്ലോസ് ചെയ്യട്ടെ. ഒന്നാമത്തെ കാര്യം, നമ്മൾ പ്രശംസിക്കേണ്ടത് കർത്താവിൽ പ്രശംസിക്കണം. 1, കർത്താവിൽ പ്രശംസിക്കുക. 2, കഷ്ടതയിൽ പ്രശംസിക്കുക. 3, യേശുവിൻ്റെ ക്രൂശിൽ പ്രശംസിക്കുക. 4, ദൈവ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ പ്രശംസിക്കുക. 5, അവൻ്റെ രക്ഷയിൽ പ്രശംസിക്കുക. 6, നമ്മുടെ ബലഹീനതകളിൽ പ്രശംസിക്കുക. 7, ക്രിസ്തുവിൽ പ്രശംസിക്കുക. എത്ര വിലപ്പെട്ട കാര്യമാണ്. നമ്മുടെ പ്രശംസകൾ ഇതൊക്കെയാണോ പ്രിയമുള്ളവരെ? അതോ ശത്രുവിൻ്റെ ചതിയിൽപ്പെട്ട് നമ്മൾ ജ്ഞാനത്തിലും ബലത്തിലും ധനത്തിലും ഒക്കെ പ്രശംസിക്കുന്നവരാണോ? വഞ്ചിക്കപ്പെടരുതേ. ഈ ലോകം വഞ്ചനയുടെ ലോകമാണ്. അതുകൊണ്ട് നമുക്ക് വഞ്ചിക്കപ്പെടാതിരിക്കാം. യഥാർത്ഥമായും ദൈവദൃഷ്ടിയിൽ വിലയേറിയ കാര്യങ്ങളിൽ പ്രശംസിക്കുന്നവരായി കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിൻ്റെ വരവിനെ നോക്കി പാർക്കാം. ഈ യഥാർത്ഥമായിരിക്കുന്ന സത്യവചനത്തിൽ സത്യത്തിൽ പ്രശംസിക്കുന്നവരായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ കേൾവിക്കാർക്കെല്ലാം ഒരു അനുഗ്രഹമായി മാറട്ടെ. കർത്താവിന് മാത്രം മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.